ചൂടിന്റെ കാഠിന്യം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നൊക്കെ നല്ല ചൂടായിരുന്നു. ടൗണില് നമ്മുടെ മണ്ണാർക്കാട് നഗരത്തിലൊന്നും ഒരു മനുഷ്യല്ല കേട്ടോ, ആൾക്കാരില്ല. ചൂട് രാവിലെ 10 മണി കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ ഇറങ്ങാൻ മടിക്കുകയാണ്. ആൾക്കാർക്ക് ചോദിച്ചപ്പോൾ അവരൊക്കെ ഒഴിഞ്ഞു മാറുകയാണ്. കാരണം എന്തെങ്കിലും ഞാൻ അവരെ വായെന്ന് വീണ് കഴിഞ്ഞാൽ അത് പിന്നെ ആൾക്കാരെ മുഖം വെച്ചിട്ടും അങ്ങനെ ചെയ്തിട്ടൊക്കെ അവര് പിന്നെ ആ ലെവലിൽ തന്നെ പോവുള്ളൂ എന്നുള്ളൊരൊറ്റ അഹങ്കാരം.
ഏതായാലും നമ്മള്
കഴിഞ്ഞ ആഴ്ച കെഎസ്ആർടിസി തിരുവനന്തപുരത്ത് വെച്ചിട്ട് കെഎസ്ആർടിസിത്തെ ഡ്രൈവറും ഒരു ഏതൊരു തട്ടി കഴിയേ അല്ലെങ്കിൽ മുട്ടി കഴിയേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ കൊടുങ്ങല്ലൂർ പാട്ടാണ്. കൊടുങ്ങല്ലൂർ അമ്മേ കാവിലമ്മേ എന്നുള്ള പാട്ട് തുടങ്ങുകയാണ്. നല്ല ചൂടാട്ടോ, നല്ല ചൂട്. അപ്പോ ടയറ് പറ്റ തേഞ്ഞു പോയി. അപ്പോ ടയറ് മാറ്റി. ടയറ് ഞാൻ കുറച്ചയച്ചു, പിന്നെ അവിടുത്തെ ടയറ് കടക്കാരനയച്ചു. ടയറിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുക. അതായത് സെക്കൻഡ് ഹാൻഡ് റീവൾട്ട് ടയറിന് 1450 രൂപയാണ് പറഞ്ഞത്. പുതിയ ടയറിന് 2350-ഓ 350 400 എന്തായാലും ഉണ്ട് തോന്നുന്നു. എന്താ ചെയ്യാ, നമ്മള് 10 റുപ്യക്കൊക്കെ വേണ്ടിയിട്ട് പിശിക്കുക എന്ന് പറയില്ലേ, അതൊക്കെ അങ്ങനത്തെ സാഹചര്യത്തിലാണ്. അപ്പോ ചൂടിന്റെ കാഠിന്യം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നൊക്കെ നല്ല ചൂടായിരുന്നു. ടൗണില് നമ്മുടെ മണ്ണാർക്കാട് നഗരത്തിലൊന്നും ഒരു മനുഷ്യല്ല കേട്ടോ, ആൾക്കാരില്ല. ചൂട് രാവിലെ 10 മണി കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ ഇറങ്ങാൻ മടിക്കുകയാണ്. പാലക്കാട് മാത്രം. ഇനി വരും ദിവസങ്ങളിൽ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഒന്ന് KSRTCക്കാര് TDFൻ്റെതായിട്ട് ശമ്പള പരിഷ്കരണമൊക്കെ ആയിട്ട് ഒന്ന് കുറച്ച് പേര് മാത്രമാണ് സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ KSRTC നമ്മുടെ ഇവിടെ മണ്ണാർക്കാട് അധികം കാണാനേ ഇല്ല. ഞാൻ രാവിലെ തൊട്ട് ഇങ്ങനെ നടക്കുക, ഒന്നോ രണ്ടോ വണ്ടിക്കാർ മാത്രമുണ്ട്, ബാക്കി ആരും ഇല്ല KSRTC. അത് മാത്രമല്ല കോഴിക്കോട്, പാലക്കാട്, മഞ്ചേരി, പെരിന്തൽമണ്ണ, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം ആ ഭാഗത്തേക്കൊക്കെ നല്ല ആൾക്കാരാണ്. അതേപോലെ പാലക്കാട് KSRTC ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നല്ല കളക്ഷനാവും പ്രൈവറ്റ് ബസ്സുകാർക്ക്.
ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഇങ്ങനെ പറയുന്നുണ്ട്, സമരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പരിപാടി ഞാൻ കാണിച്ചു തരാം, 1-ാം തീയതി നിങ്ങൾക്ക് എന്തായാലും ശമ്പളം കിട്ടുന്നത്. അതിപ്പോ പറക്കും തളികയില് ശ്രീനിവാസൻ പറയണ പോലെയാണ്. ഇത് ശരിക്കും നന്നാവാത്തത് എന്താ വെച്ച് കഴിഞ്ഞാ ഇവർക്ക് ബാക്കിയുള്ള തോന്നിയാസത്തിനൊക്കെ പൈസ ഉണ്ട്. ജോലി ചെയ്ത് വൈകുന്നേരത്തെ ശമ്പളം അല്ലെങ്കിൽ പൈസ കിട്ടാൻ ഇവർക്ക് ഇല്ല കൊടുക്കാൻ നല്ല ഇടങ്ങാറാ. എന്താ അങ്ങനെയൊക്കെ? അല്ല, പിന്നെ വേറൊന്നും കൂടി ഇല്ല. നമ്മളിപ്പോ ഇത് KSRTCക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവര് ചിലപ്പോ വേറെ വേണ്ടാത്ത വല്ലതും വിളിച്ചു പറയും. ഇന്ന് പ്രൈവറ്റ് ബസ്സുകാർക്ക് നല്ല സന്തോഷാ. ഇന്നിപ്പോ ഞാൻ കണ്ടത്, ഇന്ന് നഗരത്തില് വാഹനം കമ്മിയാണ്. KSRTCക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. ഇന്ന് കാര്യമായിട്ട് ബ്ലോക്ക് ഉണ്ടാവാനും ചാൻസ് ഇല്ല. ഞാൻ ഇന്ന് വൈകുന്നേരത്തെ ഒന്നും കൂടി വരാം. ഇപ്പൊ സമയം 5 മണി 4:30 5 മണി ആയിട്ടുള്ളൂ. 4:55 5 മണിയായി. അപ്പോ തിരക്ക് ഇല്ല. ഇത്രയും നേരം അലഞ്ഞിട്ട് പോലും ഒരു KSRTC വാഹനത്തെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന്. ശരിക്കും ഇവിടെ മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം KSRTC bandh പൂർണ്ണം തന്നെയാണ്. അതിനിടയ്ക്കൂടെ ഒരു KSRTC വരുന്നുണ്ട്, കോഴിക്കോട് വണ്ടി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൽ പോണ ഡ്രൈവർമാർക്കൊക്കെ അതൊക്കെ അത്യാവശ്യം നല്ല ആളുണ്ട്. പ്രൈവറ്റ് വണ്ടിക്കും ആളുണ്ട് കേട്ടോ, കമ്മിയൊന്നുമില്ല. പെരിന്തൽമണ്ണ, മഞ്ചേരി, അതേമാതിരി ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി ആ ഭാഗത്തേക്കൊക്കെ അത്യാവശ്യം ആൾക്കാരുണ്ട്. KSRTC ഇല്ലാണ്ട് കുറേ ആൾക്കാർ മാത്രമാണ് പിന്നെ പണിമുടക്കിൽ പങ്കെടുത്തിട്ടുള്ളത്. ആ പണിമുടക്കിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. അപ്പോ സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് എന്താ അറിയോ, ഈ ഹർത്താല് പോലുള്ള ഒരു ബന്ദ് സമരം എന്തിനാന്നുള്ളത് KSRTCത്തെ പകുതി ആൾക്കാർക്കും അറിയില്ല. ഞാൻ 2-3 ആൾക്കാർക്ക് ചോദിച്ചപ്പോൾ അവരൊക്കെ ഒഴിഞ്ഞു മാറുകയാണ്. കാരണം എന്തെങ്കിലും ഞാൻ അവരെ വായെന്ന് വീണ് കഴിഞ്ഞാൽ അത് പിന്നെ ആൾക്കാരെ മുഖം വെച്ചിട്ടും അങ്ങനെ ചെയ്തിട്ടൊക്കെ അവര് പിന്നെ അതായത് കുറ്റം കണ്ടെത്തും, പിന്നെ അത് അവരെ പണി പോയി ഇവരെ പണി പോയി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ്. ഇപ്പോൾ നമുക്ക് KSRTC bus സ്റ്റാൻഡിലൊന്ന് പോയോക്കെ എന്താണ് അവിടുത്തെ നിലപാട് എന്ന് അറിയണല്ലോ. വണ്ടികളൊന്നുമില്ല, ഒക്കെ ഹാൾട്ടാക്കിയോ. നമ്മൾ പോയിട്ട് എന്താണാവോ പറയാലേ, എന്തെങ്കിലുമൊക്കെ പറയന്നെ. ഒക്കെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ KSRTC bus stand ഇവിടുന്ന് മാറ്റുകയാണ് വേണ്ടത്. അത്രയും ഒരു ഇവിടെ നിന്ന് ആൾക്കാർ വരുന്നേ ഇല്ല, എന്താണാവോ. അപ്പൊ നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യല്ലേ. ഇതെവിടെയുണ്ട് TDF പണിമുടക്ക്. ഞാന് നമ്മുടെ KSRTC സ്റ്റാൻഡിൽ പോയി. അപ്പൊ അവിടുത്തെ ഓഫീസർമാരടുത്ത് ചോദിച്ചപ്പോ അവര് അത് ശരിയാവില്ല. ഒന്നാമത്തെ എന്താ അറിയോ, ഒന്ന് സ്ട്രൈക്ക് ദിവസല്ലേ, നമ്മൾ അവരെ ജോലിയെ ബാധിക്കുന്ന രീതിയിൽ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് ഇനിയും കൂടിയും ബാധിക്കില്ലേ. അപ്പൊ നമ്മള് ഒരാളെ ജീവിതം കളയാൻ നമുക്ക് എളുപ്പമാണ്. അവരേത് സാഹചര്യത്തിലാവും ജീവിക്കാന്ന് നമുക്കറിയില്ല. അപ്പൊ നിങ്ങൾ നാളെ വന്നിട്ട് എടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷെ വേറൊന്നുണ്ട്, ഇന്നിപ്പോ ഒരുപാട് സ്റ്റാൻഡില് ഇപ്പോ അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതില് ഞാന് എന്റേതായ ഒരു അഭിപ്രായം പറയട്ടെ, അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം നമ്മളൊന്നും പഠിച്ചിട്ടില്ല. പറഞ്ഞാൽ നമ്മൾ ഓരോ വിഷയങ്ങള് അത് അറിയുമ്പോഴാണ് നമ്മൾ പഠിച്ച് പഠിച്ച് വരിക, അല്ലാതെ പെട്ടെന്നൊരു വിഷയം പഠിയില്ലല്ലോ. അപ്പോ നമ്മളെ മണ്ണാർക്കാടില് അട്ടപ്പാടിക്കുള്ള ബസ്സുകളുണ്ട്, ബാക്കി കോങ്ങാട്ടിക്കുള്ള അമ്പലപ്പാറയ്ക്ക് വൈകുന്നേരത്ത് ഉണ്ടാവുന്നാ പറഞ്ഞത്. അങ്ങനെ കുറച്ച് ബസ്സുകൾ ഇല്ല. പിന്നെ മേട്ടുപ്പാളയം വണ്ടിയുണ്ട് രാവിലെ 8 മണിക്ക്, അതില്ല. കുറെ വണ്ടികളില്ല, ഒരു 10-25 ബസ്സുകളില്ല എന്നാ തോന്നുന്നത്. എന്നിട്ടിപ്പോ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. വെറുതെ പിന്നെ പ്രൈവറ്റ് ബസ്സുകാർക്ക് എന്തായാലും ലാഭമായി. അവർക്ക് ഇന്ന് ചിലപ്പോ കളക്ഷൻ കൂടുകയും ചെയ്യും, ഡ്രൈവർമാർക്ക് ഓരോ 100 റുപ്യ അധികം കിട്ടും. അതന്നെ വലിയ ഭാഗ്യം എന്ന് പറയും. ശരിക്കും അവരാവുന്ന ലോകത്തെ അല്ല നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾക്കാർ ആയിരിക്കും. ഇന്നിപ്പോ മുതലാളിയുടെ വക ചെലവുണ്ടാവും അവർക്ക്, അതൊക്കെ തന്നെ ഏറ്റവും സന്തോഷം. ഇവിടെ ഒന്നും ഇപ്പൊ ആളില്ല കേട്ടോ, വൈകുന്നേരം ആയി, പക്ഷെ ഇപ്പൊ ആളില്ല. ആൾക്കാര് ഇപ്പൊ അധികം ഉള്ളത് എവിടെയെന്ന് നമുക്കറിയാം.
എന്താണെന്നറിയോ, 6:30 മണിയായിട്ടോ, എന്നിട്ടും വെയിൽ ഇവിടുന്ന് പോയിട്ടില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്, ആ വെയിലിന്റെ അല്ല ആ സൂര്യന്റെ എത്ര ചൂടുണ്ടെന്ന്. ശരിക്കും പാലക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, പിന്നെ ഞാൻ പ്രത്യേകം എടുത്ത് പറയട്ടെ ഈ വിഷയത്തിന്റെ ഇടയ്ക്കിടെ, പാലക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ പറയാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ജില്ലയും കൂടിയാണ്. അപ്പോ നല്ല വെയിലുണ്ടെങ്കിലാണ് നല്ല സൗന്ദര്യം ഉണ്ടാവുക. അതാണ് പാലക്കാട് ജില്ലയിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ആര് എന്ത് പറഞ്ഞാലും ഇപ്പൊ എനിക്ക് പാലക്കാട് ഇഷ്ടം, പാലക്കാടിനെ ഭയങ്കര മനോഹാരിതയാണ് പാലക്കാട്, അതെല്ലാം പെടും. അപ്പോ ഇതാണ് പാലക്കാട് ജില്ലയുടെ പ്രത്യേകതകൾ. ആകെ ഒരു ഫീലിംഗ് വരുത്തുന്ന ഒരു ഭംഗി. അതായത് ഈ ഇന്നിപ്പോ കെഎസ്ആർടിസിയിലെ ഡ്രൈവർമാരും കണ്ടക്ടർമാരൊക്കെ അത്യാവശ്യം നല്ല രസത്തിലാവില്ല. കാരണം പിന്നെ ഇന്നത്തെ രീതി ഇനിയിപ്പോ നാളെ ആയിക്കൂടാന്നില്ല. ഇനി ഇവർക്കൊക്കെ എന്ത് എന്താ പറയാ ബോധവൽക്കരണം കൊടുത്തിട്ടും ഒരു കാര്യമില്ല. അത് ചുട്ടയിലെ ചുടലയിലെ ശീലം, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊരു ചൊല്ലുണ്ട്. ആ ചൊല്ല് പോലെ തന്നെയാകും നമ്മുടെ KSRTCത്തെ ഓരോ രീതികൾ കേട്ടോ. എന്ത് ഇതായാലും നമ്മള് ആ ലെവലിൽ തന്നെ പോവുള്ളൂ എന്നുള്ളൊരൊറ്റ അഹങ്കാരം. കഴിഞ്ഞ ആഴ്ച KSRTC തിരുവനന്തപുരത്ത് വെച്ചിട്ട് KSRTCത്തെ ഡ്രൈവറും ഏതൊരു യാത്രക്കാരനും കൂടി സൈഡ് നൽകിയില്ല എന്ന് പറഞ്ഞിട്ട് പൂരത്തെറിയായിരുന്നു, പൂരത്തെറി. അപ്പൊ ഈ സംസ്കാരം എന്ന് പറഞ്ഞാൽ ശരിക്കും അവിടെയാണ്, നമ്മുടെ ഡ്രൈവിങ്ങിലാണ് ശരിക്കും സംസ്കാരം ഉണ്ടാവണത്. നമ്മുടെ ഇല്ലെങ്കിൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവന്റെ അച്ഛൻ്റെയും അമ്മയുടെയും ശരീരത്തിനെ വർണ്ണിക്കണ ഒരു സ്വഭാവമാണ് നമ്മുടെ പൊതുവായിട്ടുള്ള റോഡുകളിലെ ഡ്രൈവിങ്ങിൽ കാണാൻ പറ്റുന്നത്. അല്ലാതെ ഇതിലിപ്പോ നമ്മുടെ പുറത്തെ രാജ്യങ്ങളെ പോലെ ഗുഡ് മോർണിംഗ് എന്നും ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറഞ്ഞിട്ട് ആരും സ്വീകരിക്കുന്നില്ല. തട്ടിക്കഴിയേ അല്ലെങ്കിൽ മുട്ടിക്കഴിയേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ കൊടുങ്ങല്ലൂർ പാട്ടാണ്. കൊടുങ്ങല്ലൂർ അമ്മേ കാവിലമ്മേ എന്നുള്ള പാട്ട് തുടങ്ങുകയാണ്. അവിടെയാണ് ശരിക്കും മലയാളിയുടെ വിദ്യാഭ്യാസം തന്നെ അറിയാൻ കഴിയുക. ഇവൻ ഏത് കുലത്തിലാണ്, ഏത് വംശത്തിൽ ഉണ്ടായിരുന്ന ആളാണ്, ഏത് ജാതിയിലാണ്, ഏത് മതത്തിലാണ് എന്നൊക്കെ അപ്പോഴാണ് ശരിക്കും അറിയുക. അത് KSRTC മാത്രമല്ല, പ്രൈവറ്റും അങ്ങനെ തന്നെ. ഡ്രൈവിങ്ങിന്റെ പ്രത്യേക രീതിയിലും കൂടി പറയാം, അല്ല അപ്പൊ അതിൽ വേറെ പ്രത്യേകിച്ചൊന്നും പറയാല്ല.
പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ എക്സ്പീരിയൻസ് ഡ്രൈവിങ്ങിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിതത്വം പാലിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെ ഞാൻ കുറേ വട്ടം പറഞ്ഞു. എൻ്റെ ഒരു ബഹുമാനം തേങ്ങണ മൂടും ഉള്ള മാതിരി ഓടിച്ച് ജീവിക്കുക, അത്രയല്ലേ ഉള്ളൂ. അതേ നമുക്കറിയുള്ളൂ. അങ്ങനെ അറിഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും പുറത്തെ രാജ്യങ്ങളിലൊക്കെ ഡ്രൈവിങ്ങിന് മികച്ച ഡ്രൈവറാണെങ്കിൽ ആ ഗവൺമെന്റ് അവർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്, അതറിയോ? അത് നമ്മുടെ രാജ്യത്തിന് അല്ലെ നമ്മുടെ കേരളത്തിന് എന്ത് സമ്മാനമാണ് കൊടുക്കുന്നത്? സമ്മാനം പോയിട്ട് എന്തെങ്കിലും ഒരു നല്ലൊരു ഉപദേശം അതൊന്നും ആരും കൊടുക്കണില്ല, ഒന്നും ചെയ്യണില്ല. സമയം അങ്ങനെ പോയി പോയി 7 മണിയായി. 7 മണിക്കും സൂര്യൻ്റെ ഒരു അസ്തമയം കാണുന്നില്ല. അപ്പോൾ മൂപ്പര് പോണോ പോണ്ടേ, കുറച്ചും കൂടി ചൂടാക്കിയിട്ട് പോയാൽ മതിയോ എന്നാണ് മൂപ്പര് ചിന്തിക്കുന്നത്. അത് പ്രത്യേകിച്ച് പാലക്കാടിനെ കേട്ടോ. പാലക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയണോ, ഈ പാലക്കാട് ഇനിയിപ്പോ ഒക്കെ വെള്ളമൊക്കെ വറ്റി. ഒന്നാമതെന്താ അറിയോ, കാറ്റടിക്കുമ്പോ വെള്ളം വലിയാണ്. പ്രത്യേകിച്ച് ഈ മലമ്പ്രദേശങ്ങളായതുകൊണ്ട് മാത്രമാണ്. നമ്മള് സൈഡാക്കിയപ്പോഴത്തേനും സൈഡിലേക്ക് തിരിയാൻ വന്നപ്പോഴത്തേനുമാണ് അവരോരോ പരിപാടി. എന്റെ പള്ളി. ഇപ്പത്തെ ഓരോ മലയാളികളുടെ അവസ്ഥ ഇതന്നെയാണ്. എന്താണെന്നറിയില്ല നിങ്ങൾക്ക്, നമ്മൾ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ടല്ലോ. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുടെ പ്രശ്നം തന്നെയാണ് ഓരോ മലയാളികളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതില് നമുക്കൊക്കെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഒന്നും നമുക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം ഇപ്പൊ എല്ലാതും ബംഗാളികളുടെ കയ്യിലാണ്, ബംഗാളി അന്യസംസ്ഥാന തൊഴിലാളികളുടെ കയ്യിൽ. കാരണം ഒന്ന് മീൻ വിൽക്കാനും പാടത്ത് കറ്റമെതിക്കാനും കൊയ്യാനും കഴുങ്ങല് അടക്ക പറിക്കാനും തേങ്ങടാനും എല്ലാത്തിനും ഹിന്ദിക്കാരാണ്. പെട്രോൾ പമ്പിലും എല്ലാത്തിനും ഹിന്ദിക്കാരാണ്. മലയാളിയുടെ സ്വപ്നം തന്നെ കയ്യേറിയിരിക്കുകയാണ് ബംഗാളികള്. അത് ഇനി എന്താ ഉണ്ടാവുക എന്നറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണ്ടാവുമ്പോ നമുക്ക് അറിയാൻ കഴിയും. ഇപ്പോൾ മലയാളിക്ക് ഉൾക്കണ്ണുണ്ടായിരുന്നു. മലയാളിയാണ് ആദ്യം എന്തും മനസ്സിലാക്കിയിട്ട് പ്രവർത്തിച്ചിരുന്നത്. ഇപ്പൊ മലയാളിക്ക് ഉൾക്കണ്ണല്ല ഉള്ളത്.
എന്തായാലും ഇനി നാളെ കാണാം.